ഇത് ഇളമ്പക്ക പുഴുങ്ങുന്നതാണ്. അപ്പം ഞാൻ പറഞ്ഞില്ലേ ഇളമ്പക്ക വാങ്ങിയത്. അപ്പം അത് ഇളമ്പക്ക വാങ്ങുന്നതിന് ഞാൻ വീഡിയോ ഇട്ടിന്. അപ്പോൾ ഇളമ്പക്ക പുഴുങ്ങുന്നതാണ്. ഇത്രപ്പാട് വെള്ളം വെക്കണ്ട, ഞാൻ വെള്ളം വെച്ചാലും കുറച്ച് അധികമായി പോയതാണ്. സാധാരണ അത് കുറച്ച് വെള്ളമേ വേണ്ടൂ. അങ്ങനെ അത് എല്ലാം വായി തുറന്ന് വരും. എന്നിട്ട് അത് ഏകദേശം പരുവായി കഴിഞ്ഞാൽ വെള്ളം ഊറ്റിയിട്ട് അത് ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് പിന്നെ അത് ആറിക്കഴിഞ്ഞാൽ തണുത്ത് കഴിഞ്ഞാൽ അത് ഇറച്ചിയെടുത്താൽ മതി. പിന്നെ ഈ ഒരു സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഇളമ്പക്കേൻ്റെ കൂടെ എനിക്ക് തന്നതാണ്. അതിൻ്റെ പേരെനിക്ക് കൃത്യമായിട്ട് അറിയില്ല, അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് കുറച്ച് അഴുക്കുണ്ടാവും അതിൻ്റെ ഉള്ളിൽ. ആ കാണുന്നതൊക്കെ കുറച്ച് അഴുക്കാണത്. നമ്മളിങ്ങനെ പൊട്ടിക്കുമ്പോൾ പിന്നെ പോവും, അത് ഒക്കെ കാണും. അപ്പം അത് ഇളമ്പക്കേൻ്റെ കൂടെ എന്താണ് വൃത്തിയാക്കിയിട്ട് എടുക്കേണ്ടതാണ്. അപ്പോൾ അത് ഇളമ്പക്ക പുഴുങ്ങുമ്പം തന്നെ എന്ത് ചെയ്യുക, അത് ഒന്നിങ്ങനെ കല്ലിൽ അവർ പറഞ്ഞതാണ്, കല്ലിലിങ്ങനെ ഇട്ട് കുത്തുമ്പോൾ അതിൽ നിന്ന് ചെറിയ ബ്ലഡ് പോവും, ചെറുങ്ങനെ പാടല്ല, ചെറുങ്ങനെ ഒരു ബ്ലഡ് പോവും. അപ്പോൾ അത് കഴുകി വൃത്തിയാക്കിയിട്ട് മാത്രമേ അത് ഈ ഇളമ്പക്കയിൽ പുഴുങ്ങാനിടാൻ പാടുള്ളൂ. ഇല്ലെങ്കിൽ ഇളമ്പക്ക പുഴുങ്ങുന്ന നീര് കറുപ്പ് കളറാവും. പിന്നെ ഞാൻ ചട്ടി വെച്ച് അത് വൃത്തിയെല്ലാം ആക്കി കഴുകി എടുത്തിട്ട് ഉപ്പെല്ലാം പുരട്ടി അവിടെ വെച്ചിട്ടുണ്ട്. അപ്പം ചട്ടി വെച്ച് എണ്ണ ചൂടായപാട് സവാള അരിഞ്ഞ് സവാള കുറച്ച് മൂപ്പെത്തി കഴിയുമ്പോൾ പിന്നെ ബാക്കിയെല്ലാം അറിയാമല്ലോ, വെളുത്തുള്ളി ഇഞ്ചിയും പച്ചമുളകെല്ലാം ചെറുങ്ങനെ കൊത്തി അരിഞ്ഞത് അതിലിട്ട് കൊടുത്ത് അത് നന്നായിട്ട് മൂപ്പിക്കും. ഇപ്പം ചില ആൾക്കാർ ഈ ഇളമ്പക്ക പുഴുങ്ങിയ നീര് പിന്നെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തും. ഇങ്ങനെ കാന്താരിയൊക്കെ അതിൽ നനച്ചിട്ട് അതിങ്ങനെ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷെ ഞാനത് ഉപയോഗിക്കില്ല. അത് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നല്ല ഇതിൽ പുഴുങ്ങിയെടുത്തിട്ട് ആ നീര് പ്രത്യേകം മാറ്റി വെക്കണം. ഞാൻ പക്ഷെ അത് ഉപയോഗിക്കാത്തത് കൊണ്ടാണ് അങ്ങനെ പുഴുങ്ങിയെടുത്തത്. ഞാൻ ആ നീര് ഉപയോഗിക്കില്ല, പുഴുങ്ങിയ നീര് ഉപയോഗിക്കില്ല. അത് പണ്ടൊക്കെ ഉപയോഗിക്കലുണ്ട്, ഇപ്പം അത് ചിലപ്പം എന്തെങ്കിലും എഫക്റ്റ് എന്തെങ്കിലും വരുന്നില്ലോണ്ട് ഞാനത് ഉപയോഗിക്കില്ല. ബാക്കിയുള്ള മസാലപ്പൊടികളെല്ലാം ചേർത്ത് കുറച്ച് കാശ്മീരി ചില്ലി, പിന്നെ കുരുമുളക് പൊടിയും പിന്നെ കുറച്ച് മസാലപ്പൊടിയെല്ലാം ചേർത്ത് അത് ഇളക്കി. അതിനുശേഷം ഉപ്പ് കുറച്ച്, സാധാരണ ഇതിൽ ഉപ്പുണ്ടാവും, എന്നാലും കുറച്ച് ഉപ്പ് ചേർത്ത് പിന്നെ കക്കയിറച്ചി അതിൽ തട്ടി. അതധികം വേവണ്ട, കാരണം ഓൾറെഡി അത് വെന്തതാണല്ലോ. പിന്നെ അത് ഉള്ളിയും തക്കാളി ഉള്ളിയെല്ലാം വേവുന്നൊരു ഇതേ വേണ്ടു, സമയം വേണ്ടു. അത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ആ മസാലയായിട്ട് യോജിച്ച് വരാൻ വേണ്ടിയിട്ട് ലേശം ഫ്ലേവറിനൊരു മല്ലിയില ഇട്ട് കൊടുക്കുക. വേണ്ടെങ്കിൽ അത് ഇഷ്ടമല്ലെങ്കിൽ ഇട്ട് കൊടുക്കണ്ട. പിന്നെ മല്ലിയില ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് അതിൻ്റെ സ്മെല്ല് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് മല്ലിയില ഇട്ട് കൊടുത്ത്. പിന്നെ കുറച്ച് കളറും കൂടി കൂടട്ടെ എന്ന് വെച്ചിട്ടാണ്, അത് കളറ് കുറവായതുകൊണ്ട് കുറച്ച് പൊടിയും കൂടി ഇട്ട്.
പിന്നെ ചില ആൾക്കാർ ഇതൊരു ഫ്രൈ പോലെ, ഫ്രൈ അല്ല, പിന്നെ ഗ്രേവി കൂട്ടിയിട്ട് ചെറുങ്ങനെ അതിന് ചാറ് ഗ്രേവി ആക്കിയിട്ട് അങ്ങനെ ചെയ്യുന്ന ആൾക്കാരുണ്ട്. എനിക്കത് ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ പിന്നെ കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ തേങ്ങ ഇടാണ്ടും ആക്കാം, തേങ്ങ പൂളാക്കിയിട്ടിടാം. പൂളാക്കിയിട്ടിടുന്ന ആൾക്കാരുണ്ട്. ഇത് ഞാൻ ചിരണ്ടിയതാണ്. ചിരണ്ടിയ തേങ്ങ, ഒരു പിടി ചിരണ്ടിയ തേങ്ങ പാടിടാൻ പാടില്ല, അപ്പോൾ അത് തേങ്ങയുടെ മധുരം കൂടും. കുറച്ച് ഒരു പിടി ലേശം അതിലിട്ടിട്ടുണ്ട്. ഇത് പിന്നെ നന്നായിട്ട് യോജിപ്പിക്കുക. നമ്മളിങ്ങനെയാണ് കക്ക വറുക്കൽ. അപ്പം ഇഷ്ടപ്പെട്ടാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇത് നന്നായിട്ട് യോജിച്ച് വെച്ചിട്ടുണ്ട്. അത് ചെറു തീയിലാക്കിയാൽ മതി. അധികം തീ കൂട്ടിയാൽ ചിലപ്പോൾ കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് പിന്നെ ഒന്നാമത് അടി ഇത്ര കട്ടിയില്ലാത്ത പാത്രം ഉപയോഗിച്ചത്, അങ്ങനെയാകുമ്പോൾ പെട്ടെന്ന് കത്തിപ്പോവും. അത് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ചെറിയൊരു തീയിൽ അതെല്ലാം ഒന്ന് കൂട്ടി യോജിക്കാൻ വേണ്ടിയിട്ട്, എല്ലാം വെന്തതാണ്. ഇനി അതൊന്ന് ആ തേങ്ങേന്റെ ഒരു പച്ച മാറാൻ മാത്രമേ ഉള്ളൂ. ബാക്കിയൊക്കെ വെന്ത സാധനങ്ങൾ.